നെത്തോലിയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്ന കാര്യത്തിൽ നെത്തോലി വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നു. ഇതിലൂടെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഇല്ലാതാകുന്നു. നാഡീവ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നതിന് നെത്തോലി കഴിക്കുന്നത് നല്ലതാണ്. ഇതിലടങ്ങിയിട്ടുള്ള വിറ്റമിൻ ഇ ശരീരത്തിന് ഉന്മേഷവും ഊർജവും നൽകുന്നു. ചർമ്മത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്ന കാര്യത്തിലും നെത്തോലിക്ക് പ്രത്യേക പങ്കുണ്ട്. ഇത് ആരോഗ്യമുള്ള ചർമ്മം നൽകുകയും ചർമ്മത്തിലുണ്ടാകുന്ന കറുത്ത പാടുകളും മറ്റ് ചർമ്മ പ്രശ്നങ്ങളും ഇല്ലാതാക്കുന്നു. എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് സഹായിക്കുന്ന കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് നെത്തോലി. മാത്രമല്ല, വിറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട് എന്നത് കുട്ടികളിൽ എല്ലിന് ബലം നൽകുന്നു. കണ്ണിൻ്റെ ആരോഗ്യത്തിനും കാഴ്ചയ്ക്കും ഏറ്റവും അധികം സഹായിക്കുന്ന മത്സ്യമാണ് നെത്തോലി. മാത്രമല്ല, പ്രായാധിക്യം കാരണം.